Hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പേര് ചോദിച്ച ഒരു കാര്യമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. ഒത്തിരി പേരുടെ ഒരു സംശയങ്ങളും അല്ലെങ്കിൽ ഒത്തിരി പേര് ഇതിനെക്കുറിച്ച് പറഞ്ഞു തരണമെന്ന് പറഞ്ഞാണ്. വേറൊന്നുമല്ല, ഫുഡ് കെയർ എങ്ങനെ, ഫുഡ് നമ്മുടെ കാലെങ്ങനെ നമുക്ക് മാനേ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് എന്നുള്ളത് തന്നെ. ആക്ച്വലി നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. നമ്മൾ കൈയും മുഖവും അല്ലെങ്കിൽ ഹെയറും ഒന്നും മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ പോരാ, അതിൻ്റെ കൂടെ നമ്മൾ അതുപോലെ തന്നെ നമ്മളുടെ കാല് നമ്മൾ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത്. ഒരുപാട് പേർക്ക് അതിൽ കുറച്ച് മടിയൊക്കെയാണ്. കാരണം കാലിപ്പോൾ ആര് കാണാനാണ്, ഫേസൊക്കെ എല്ലാവരും കാണുന്നതല്ലേ എന്നുള്ളൊരു മൈൻഡാണ്. ബട്ട് അങ്ങനെയല്ല. നമുക്ക് ഞാൻ ഒരുപാട് പേര് ചിലർ പറയണതൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ, ഒരാളുടെ ഭംഗിയെന്ന് പറയണത് അയാളുടെ കാലിൽ നോക്കി അറിയുമെന്ന് പറയും. കാരണം എത്രത്തോളം വൃത്തിയായിട്ട് അവർ കൊണ്ട് നടക്കണോ എന്നുള്ളതും കൂടിയാണ്. നമുക്കറിയാം ലേഡീസ് എല്ലാവരും തന്നെ ഇപ്പോൾ കുറേ പേര് കിച്ചണിലൊക്കെ നിൽക്കുമ്പോഴും നമ്മൾക്ക് പുറത്തേക്കൊക്കെ ഇറങ്ങുമ്പോൾ ചില സമയത്ത് നമുക്ക് ചപ്പലില്ലാതെ പോലും ഇറങ്ങി നടക്കുന്ന സാഹചര്യം വരും. അപ്പോൾ അങ്ങനെയൊക്കെ കുറേയൊക്കെ വരുമ്പോൾ നോർമലി നമ്മൾ ചപ്പലിട്ടാൽ പോലും നമ്മൾക്ക് ഒരു ടൈം കഴിയുമ്പോൾ നമ്മളുടെ എന്താ പറയുക, ഒരുപാട് ഡെഡ് സെൽസൊക്കെ വരും, ക്രാക്സ് വരും. അപ്പോൾ അതൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ആ ക്രാക്സ് ഒക്കെ ഉണ്ടാവുന്ന സമയം നമ്മൾ ഫുട്ടിന് ചുറ്റും ഇരിക്കുന്ന ആ ഡെഡ് സെൽസിനെ കംപ്ലീറ്റ് റിമൂവ് ചെയ്ത് കറക്റ്റ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് വരുവാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മളുടെ കാലെന്ന് വെച്ചാൽ ആ ഒരു എന്താ പറയുക, ഈ പൊട്ടലും വിള്ളലും ഒന്നും ഇല്ലാതെ നീറ്റായിട്ടിരിക്കും. പക്ഷെ അത് നമ്മളെപ്പോഴും നമ്മൾ എങ്ങനെ മാനേജ് ചെയ്യണം, നമ്മൾ എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യണത്, അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മളുടെ റിസൾട്ട് ഉണ്ടാവുക അല്ലേ. നമുക്കതിനൊന്നും സമയമില്ല. ഒരുപാട് പേര് പറയുന്നത് ഇവൺ ഒരു ഫേസ് ഒന്നും നമുക്ക് കറക്റ്റായിട്ട് ശ്രദ്ധിക്കാനുള്ളൊരു സമയം പോലും കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ഇത്രയും സമയമെടുത്ത് നമുക്ക് വീട്ടിൽ എന്താ പറയുക, വീട്ടിലാണെങ്കിൽ ശരി ഒരു സലൂണിൽ പോയിട്ടാണെങ്കിലും ഒരു പെഡിക്യൂർ ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കാനുള്ള ഒരു ടൈം നമുക്ക് കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ശരിക്കും പറഞ്ഞാൽ ഒന്നും പറയാനില്ല. കാരണം സമയം എന്നുള്ളത് എല്ലാവർക്കും ഒരുപോലെയാണ്, ട്വൻറ്റി ഫോർ അവേഴ്സ്. സോ നമ്മളുടെ സമയം നമ്മൾ തന്നെ കണ്ടെത്തുക. കാരണം ആ ഒരു ടൈമിൽ നമ്മൾ, ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, എപ്പോഴും ആക്ച്വലി നമുക്ക് നമുക്ക് വേണ്ടി കൂടി ലൈഫിൽ എല്ലാ ദിവസവും ഒരു half an hour to one hour നമ്മളുടെ കാര്യങ്ങൾ മനസ്സിലാക്കാനും നമ്മളുടെ കാര്യങ്ങൾ ചിന്തിക്കാനും നമുക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ ഉണ്ടാവുമല്ലോ. അതിനൊക്കെ വേണ്ടി ഒരു ആഫ്റ്റർ ഓൾ ഒരു വൺ അവറെങ്കിലും നമ്മളുടെ ലൈഫിൽ നിന്ന് നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റിയാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇപ്പോൾ നമുക്ക് നമ്മുടെ കാലൊക്കെ വൃത്തിയായി സൂക്ഷിക്കാൻ ഒക്കെയെന്ന് പറയുന്നത് അത്ര വലിയ ടാസ്ക്കൊന്നും അല്ലല്ലോ. നമുക്ക് ഇടയ്ക്കൊരു പെഡിക്യൂർ എടുക്കാം. അതല്ല വീട്ടിൽ നിങ്ങൾക്ക് പുറത്ത് പോയി പെഡിക്യൂർ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈവൻ നമുക്ക് വീട്ടിൽ തന്നെ പെഡിക്യൂർ ചെയ്യാമെന്നേ. അപ്പം പക്ഷെ നമുക്കത് വേണം നമ്മുടെ ഉള്ളിൽ തോന്നണമല്ലേ. പക്ഷെ ഒരുപാട് പേര് ഇപ്പോൾ നല്ലപോലെ ബ്യൂട്ടി കോൺഷ്യസ് ഉണ്ട്. നമ്മൾ കാലൊക്കെ വൃത്തിയായി നോക്കണം. കാരണം നമ്മളൊരു ഫംഗ്ഷനോ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് മാത്രമല്ലല്ലോ, ഈവൻ നമ്മളൊരു നല്ലൊരു ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുമ്പോൾ കാലൊക്കെ നമ്മൾ നല്ലൊരു ചപ്പലൊക്കെ ചൂസ് ചെയ്യണ സമയത്ത് കാലിന് ഭയങ്കര ഒരു, അപ്പോഴാണ് നമുക്ക് തോന്നുന്നത്, നമ്മളൊരു ഷോപ്പിൽ പോയി ഒരു പുതിയ ചപ്പലൊക്കെ മേടിക്കും, അന്നേരം നമുക്ക് കാലിലിട്ട് നോക്കുമ്പോൾ അയ്യോ ഇത് എൻ്റെ കാലിന് കൊള്ളത്തില്ല എന്നുള്ളൊരു ഫീല് വരും. അതെന്തുകൊണ്ടാണ്? നമ്മളത് കാല് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടാവില്ല. ഭയങ്കര വിള്ളലും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇത്രയും നല്ല ചപ്പലിടുമ്പോഴും എൻ്റെ കാല് കൊള്ളത്തില്ലല്ലോ എന്നുള്ളൊരു പ്രശ്നം ഉണ്ടാവും. കുറേ ആൾക്കാരുടെ ഇടയ്ക്ക് നിൽക്കുമ്പോൾ പോലും നമ്മൾ കാല് എന്നുള്ളത് അയ്യോ എൻ്റെ കാലാരും കാണരുത്, നമ്മൾ പുറകോട്ട് വലിക്കുന്ന ഒരു സ്റ്റേജൊക്കെ വരും. അപ്പോൾ അതൊക്കെ നമ്മൾക്ക് നമ്മളുടെ ഒരു കോൺ കോൺഫിഡൻസ് ഇല്ലാതാക്കുന്ന ഒരു കാര്യം കൂടിയാണ്. പ്ലസ് നമ്മളുടെ കാല് എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കേണ്ടത് ഒരു ബേസിക് നീഡും കൂടിയാണ്. അതും കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഒരുപാട് സംസാരിച്ച് ഇങ്ങനെ നീട്ടി വലിച്ചു കൊണ്ടുപോവുകയാണെന്നുള്ള കമൻറ്റൊന്നും ഇനി വരണ്ട. അപ്പോൾ ഞാൻ അതിന് നമ്മൾ എന്തൊക്കെ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ എല്ലാ വീഡിയോസിലും എന്തിനു വേണ്ടി എന്നും കൂടെ പറഞ്ഞിട്ടേ ഞാൻ സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം. അപ്പോൾ അതൊക്കെ കേൾക്കാൻ ബുദ്ധിമുട്ടുള്ളവർ നിങ്ങൾ സ്കിപ്പ് ചെയ്തോളൂ. നിങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഓക്കെ, അത്രയും സമയം ഇരുന്ന് കേൾക്കാനുള്ള ഒരു ക്ഷമയൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. കാരണം എൻ്റെ വീഡിയോസ് കാണുന്ന മിക്ക ആൾക്കാരും അത്രയും സാധാരണക്കാരാണ്. അവർക്ക് അത്രമാത്രം ഇറങ്ങി നിന്ന് പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്താൽ മാത്രമേ അവർക്ക് കുറച്ച് കൂടുതൽ മനസ്സിലാകുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഞാനൊരു ടീച്ച് ചെയ്യുന്ന ഒരാളും കൂടിയാണ്. അപ്പോൾ എൻ്റെ പാഷൻ കൂടിയാണ് ഈ ഒരു ഫീൽഡ് എന്ന് പറയണത്, ഒരു ടീച്ചിങ് പ്രൊഫഷനും കൂടിയാണ് ഈ ഒരു ബ്യൂട്ടി ഇൻഡസ്ട്രിയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അത്രയും എക്സ്പ്ലെയിൻ ചെയ്ത് തന്നെയാണ് ഓരോ കാര്യങ്ങളും പറയുന്നത് കേട്ടോ. അപ്പോൾ അത് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നവർ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഓക്കെ, നമുക്ക് നോക്കാം എന്ത് അപ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാം, എങ്ങനെ ചെയ്യണം. അതും നമുക്കിപ്പോൾ സലൂണിൽ പോകാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ നമ്മൾ എങ്ങനെ ശ്രദ്ധിക്കാം എന്നുള്ളതിനെ കുറിച്ചും കൂടിയാണ് കേട്ടോ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, നമ്മുടെ കാലിൻ്റെ പ്രശ്നമാണ്, നമ്മുടെ കാലിൻ്റെ ടാനൊക്കെ മാറണം. കാലിൽ ഭയങ്കര ടാനുണ്ട്, നമ്മൾ ഫേസ് പോലെ തന്നെ കാലിൽ ഭയങ്കര ടാനൊക്കെ ഉണ്ടാവും. പിന്നെ ചിലവർക്ക് എന്താ പറയുക, ടാനൊക്കെ അടിച്ച് കറുത്ത പാടായിട്ട് തന്നെ അവിടെ മാറിയിട്ടുണ്ടാവും, മനസ്സിലായോ? പിന്നെ അതുപോലെ തന്നെ നല്ല പോലെ വിള്ളലുണ്ടാവും, അങ്ങനെ ക്രാക്സ് ഒക്കെ വന്നിട്ടുണ്ടാവും. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട് തോന്നി തോന്നുന്നുണ്ടാവും നമ്മൾ കാല് കാണുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ളവർ നമ്മൾ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെയൊക്കെ വീട്ടിൽ ലൈം ഉണ്ടാവും അല്ലേ? വളരെ ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡ് പറഞ്ഞുതരാം. ലൈം ഉണ്ടാവും. അപ്പോൾ ലൈമും അതുപോലെ തന്നെ ബേക്കിംഗ് സോഡ, അത് എന്താ പറയുക, സോഡ പൗഡർന്നോ, ഓക്കെ. അപ്പോൾ ബേക്കിംഗ് സോഡ നമുക്ക് എല്ലാ വീടുകളിലും നമ്മൾ മേടിച്ച് വെക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഒരു ബൗൾ എടുക്കുക, ബേക്കിംഗ് സോഡ എടുക്കുക, അതിനകത്ത് നമ്മുടെ ലൈം ജസ്റ്റ് ഒന്ന് സ്ക്യൂസ് ചെയ്യുക. ഒരുപാട് ലൂസായിട്ടല്ല, ഒരു one one and half spoon നിങ്ങൾ ബേക്കിംഗ് സോഡ ഇട്ടിട്ട് ഒരു നാലോ അഞ്ചോ ഡ്രോപ്പ് നമ്മൾ ലൈം അതിനകത്ത് സ്ക്യൂസ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ ഒരു പേസ്റ്റ് പരുവത്തിലായിരിക്കണം കേട്ടോ. അപ്പോൾ അത് പോരാന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും വൺ മോർ ഡ്രോപ്സോ two one or two drops നിങ്ങൾക്ക് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് പേസ്റ്റ് പോലെ ഇരിക്കണം കേട്ടോ. എന്നിട്ട് ഈ നാരങ്ങ നമ്മൾ കട്ട് ചെയ്ത് വെച്ച നാരങ്ങ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഡിപ്പ് ചെയ്തിട്ട് അതിന് മുമ്പായിട്ട് നമ്മുടെ കാല് നല്ലപോലെ വൃത്തിയാക്കുക. ആദ്യം വൃത്തിയാക്കുക മീൻസ് പറ്റുമെങ്കിൽ നിങ്ങളൊരു ഹോട്ട് വാട്ടറിൽ ഒരു ഫൈവ് മിനിറ്റ്സ് നമ്മുടെ കാലൊന്ന് ഡിപ്പ് ചെയ്ത് വെക്കുക. ഡിപ്പ് ചെയ്ത് വെച്ചതിന് ശേഷം പറ്റുമെങ്കിൽ നമ്മളുടെ അടുത്ത് എന്തെങ്കിലും ഷാമ്പൂ ഒക്കെ ഉണ്ടാവുമല്ലോ, അതും കൂടി ഇട്ടിട്ട് ഒന്ന് ഡിപ്പ് ചെയ്ത് വെക്കുക. അതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും വീട്ടിൽ സൂക്ഷിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ കാല് വൃത്തിയായി സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ പെഡിക്യൂർ സോൾട്ട് നമ്മൾ ഷോപ്സിലെല്ലാം തന്നെ അവൈലബിൾ ആണ്. പെഡിക്യൂർ സോൾട്ട് എന്ന് ചോദിച്ചാൽ കിട്ടും. അത് ഈ ചൂടുവെള്ളത്തിൽ, ചൂടെന്ന് വെച്ചാൽ ഒത്തിരി ചൂടും പാടില്ല, എന്നാൽ ഒത്തിരി ചൂട് കുറവും പാടില്ല. നമുക്ക് കാല് വെച്ചാൽ നമുക്ക് സഹിക്കാൻ പറ്റുന്നത്ര ആ ഒരു ചൂടിലുള്ള വെള്ളമായിരിക്കണം. അതിനകത്തേക്ക് ഈ പെഡിക്യൂർ സോൾട്ട് ഇട്ടിട്ട് ഒരു ഫൈവ് മിനിറ്റ്സ് വെക്കുക. Then after കാല് നല്ലപോലെ തുടച്ച് വൃത്തിയാക്കിയിട്ട് ഈ ബേക്കിംഗ് സോഡയിൽ മിക്സ് ചെയ്തെടുത്ത് ഈ ലൈം നല്ലതായിട്ട് സ്ക്രബ് ചെയ്യൂലേ, അതുപോലെ മസാജ് ചെയ്യണ പോലെ നല്ല പോലെ റൗണ്ടിൽ എല്ലാ ഏരിയയിലും നന്നായിട്ട് സ്ക്രബ് ചെയ്യുക. ഇതൊരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് ചെയ്തിട്ട് നിങ്ങൾ നല്ല പോലെ വാഷ് ഔട്ട് ചെയ്ത് കളയുക. വേറെ ഒന്നും ചെയ്യണ്ട, വാഷ് ഔട്ട് ചെയ്ത് കളയുക. ക്വിക്കായിട്ട് നമുക്ക് റിസൾട്ട് കാണും. മനസ്സിലായോ? അതായത് നമുക്ക് ആ ഒരു ടാൻ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ആവും. അതുപോലെ തന്നെ എന്ന് വെച്ച് വിള്ളലൊന്നും മാറത്തില്ല. അതിനുള്ള കാര്യം ഞാൻ വേറെ പറഞ്ഞുതരാം. വിള്ളലും കാര്യങ്ങളൊന്നും മാറത്തില്ല, പക്ഷെ നല്ല വൃത്തിയാവും. നമുക്ക് ആ ഒരു ഈ കറുത്ത പാടും കാര്യങ്ങളൊക്കെ നല്ലപോലെ മാറുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അത് നിങ്ങൾ ഇടയ്ക്ക് വീക്ക്ലി വൺസ് എല്ലാം നിങ്ങൾക്ക് വീക്ക്ലി വൺസ് നിങ്ങൾ ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യം. വീക്ക്ലി ട്വൈസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് ചെയ്തോളൂ. ഇനി ഈ ടാനാണെന്ന് പറഞ്ഞിട്ട് ഫേസിലെടുത്ത് ചെയ്തേക്കരുത് കേട്ടോ. അത് ഒന്നുകൂടി ശ്രദ്ധിക്കുക, ഫേസിലേക്കല്ല കാലിലേക്ക് വേണ്ടി പറഞ്ഞാണ്. അപ്പോൾ അത് ആ ഒരു രീതിയിൽ വൃത്തിയാക്കുന്നത് നല്ലതായിരിക്കും. ഈവൻ നമ്മൾ കയ്യിലേക്കാണെങ്കിലും ശരി, നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാം. നെക്സ്റ്റ് നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു പ്രൊഫഷണൽ പെഡിക്യൂർ ചെയ്യണം. വീട്ടിൽ തന്നെ ഒരു പ്രൊഫഷണലായിട്ട് ഒരു പെഡിക്യൂർ ചെയ്താലോ? കാരണം നമ്മളുടെ ഈ നമുക്കിപ്പോൾ ഈ ഒരു സംഭവം നമ്മൾ ചെയ്യുന്നതിലൂടെ ഒരു ക്വിക്കായിട്ടുള്ള ഒരു നമ്മളുടെ സ്കിൻ ആ ഒരു ടാനൊക്കെ ഒന്ന് മാറി ഒന്ന് ബ്രൈറ്റായി ആ ഒരു കറുത്ത പാടുകളൊക്കെ മാറി കിട്ടുന്നേ ഉള്ളൂ. പക്ഷേ നമ്മളുടെ ആ ഒരു വിള്ളലും കാര്യങ്ങളെല്ലാം നമ്മളുടെ ഡെഡ് സെൽസ് എല്ലാം അതുപോലെ തന്നെ നിൽക്കും. അപ്പോൾ നമുക്ക് ഡെഡ് സെൽസിനെ എല്ലാം തന്നെ റിമൂവ് ചെയ്യും കൂടി വേണം അല്ലേ? അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്യാം? അതിനായിട്ട് നമുക്കൊരു പെഡിക്യൂർ എടുക്കാം. പെഡിക്യൂർ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാം. എങ്ങനെ പെഡിക്യൂർ വീട്ടിൽ ചെയ്യും? അതിന് ഏറ്റവും നല്ല പ്രൊഡക്റ്റ് ഏതാ? ഇതൊന്നും നമുക്ക് അറിയത്തില്ലല്ലോ അല്ലേ? എന്നാൽ ഇനി പേടിക്കേണ്ട ആവശ്യമില്ല. പെഡിക്യൂറിന് പറ്റിയ നല്ലൊരു നമുക്ക് എല്ലാ ലക്ഷറി സലൂൺസിലും ചെയ്യുന്ന പെഡിക്യൂർ കിറ്റ്. ഞാനിതെല്ലാം പറഞ്ഞു തന്ന അവസാനം സലൂണുകാരെല്ലാം കൂടി എന്നെ എടുക്കുമോ എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. ബട്ട് എന്നാലും ഞാൻ പറഞ്ഞു തരുവാണ്. കാരണം നമുക്ക് ഇപ്പോൾ എനിക്കാണെങ്കിലും എല്ലായ്പ്പോഴും എനിക്ക് സലൂണിൽ പോകാനുള്ള സമയം കിട്ടിയില്ലെങ്കിൽ ഞാൻ വീട്ടിൽ തന്നെ ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണിത്. അപ്പോൾ അത് ഞാൻ പറയാറുണ്ട്, ഞാൻ എപ്പോഴും ഞാൻ ചെയ്ത് എനിക്ക് റിസൾട്ട് ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഇത് നോക്കുക, പെഡിലോജിക്സിൻ്റെയാണ്. അപ്പോൾ അത് ഈ ഒരു പാക്ക്. ഇതിൽ നമുക്ക് എന്തൊക്കെ വരുന്നത് വെച്ചാൽ നമുക്ക് സ്ക്രബ് വരും, ക്ലെൻസർ വരും, മസാജ് വരും, പാക്ക് വരും. അങ്ങനെ ഇത് ഈ ഒരു രീതിയിലായിരിക്കും വരിക കേട്ടോ, ഓരോ ഓരോ ഇതുപോലെ. ഓക്കെ, ഇത് ഓ ത്രീ പ്ലസിൻ്റെ. ഓക്കെ, ഇത് നിങ്ങൾക്ക് ഒരു രീതിയിലുള്ള ടെൻഷനും വേണ്ട, ഇത് എന്തെങ്കിലും ഉടായിപ്പോ ടെൻഷൻ അങ്ങനെയാണോന്നുള്ളത്. ഓ ത്രീ പ്ലസിൻ്റെ എല്ലാ പ്രൊഡക്റ്റും നമുക്ക് സൂപ്പർബായിട്ട് റിസൾട്ട് തരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ ഇത് പി ആർ എന്താ പറയുക, നമ്മളുടെ പ്രൊഡക്റ്റ് പ്രൊമോഷന് വേണ്ടിയിട്ടല്ല, വീണ്ടും ഞാൻ പറയുകയാണ്, ഞാൻ എനിക്ക് ചെയ്യുമ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടുന്നത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നു. കാരണം പുറത്ത് പോയിട്ട് പെഡിക്യൂർ ചെയ്യാൻ പറ്റാത്ത ഒത്തിരി പേരുണ്ടല്ലോ, അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ്. അപ്പോൾ പെഡിലോജിക്സിൻ്റെ ത്രീ ഇതാണ് നമുക്ക് വരുന്ന പ്രൊഡക്റ്റ്. ഓ ത്രീ പ്ലസിൻ്റെ ആണ് കേട്ടോ. ഓ ത്രീ പ്ലസിൻ്റെ ഫേഷ്യൽ ആയിക്കോട്ടെ, പെഡിക്യൂറിൻ്റെ ആയിക്കോട്ടെ, എല്ലാം ഭയങ്കര സൂപ്പർബായിട്ടുള്ള റിസൾട്ടാണ്. അപ്പോൾ ഇത് എങ്ങനെ ചെയ്യണം എന്നുള്ളത് ഇതിനകത്ത് എല്ലാം തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. വൺ ടു ത്രീ ഫോർ എന്ന് കൊടുത്തിട്ടുണ്ടാകും. ആ ഓർഡറിൽ നിങ്ങൾക്ക് എടുത്താൽ മതി. ഇതിലെങ്ങനെയാണെന്നുള്ളത് അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്ത് പെഡി പെഡിക്യൂർ ചെയ്യുമ്പോഴും ഫസ്റ്റ് നമുക്ക് വേണ്ടത് എന്താ, ഇച്ചിരി ചൂട് വെള്ളത്തിൽ കാല് ഡിപ്പ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഇതിൽ വൺ ടു ത്രീ എന്ന് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഓർഡറിൽ എടുക്കുക. ആദ്യം നന്നായിട്ട് സ്ക്രബ് വിത്ത് ക്ലെൻസർ ആയിരിക്കും വരിക. അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ത്രീ ടു ഫൈവ് മിനിറ്റ്സ് എടുത്ത് നന്നായിട്ട് സ്ക്രബ് ഇട്ട് ക്ലീൻ ചെയ്ത് എടുക്കുക. Then അത് കഴിഞ്ഞതിന് ശേഷം സ്ക്രബ് കൊടുത്തതിന് ശേഷം ഇതിനകത്ത് ഓരോ സ്റ്റെപ്പ് വൺ സ്റ്റെപ്പ് ടു ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത് നോക്കിയിട്ട്, കാരണം അത് പറഞ്ഞു പോകാനാണെങ്കിൽ പെഡിക്യൂറിൻ്റെ കംപ്ലീറ്റ് പ്രൊസീജിയറും പറയണം. അപ്പോൾ അത് ഒരുപാട് സമയമെടുക്കും. ഇവിടെ ആർക്കും സമയമില്ല, കേൾക്കാൻ സമയമില്ലാത്ത ആൾക്കാരായതുകൊണ്ട് നിങ്ങളിതിനകത്ത് എല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു രീതി ഫോളോ ചെയ്യാനാണെങ്കിൽ കേട്ടോ, വീട്ടിൽ തന്നെ പെഡിക്യൂർ ചെയ്യാനാണെങ്കിൽ ഈ ഒരു കിറ്റ് നിങ്ങൾക്ക് സൂപ്പർബായിരിക്കും. ഓ ത്രീ പ്ലസിൻ്റെ ആണ് വരുന്നത്, പെഡിലോജിക്സ്. അപ്പോൾ ഹാൻഡ് ആൻഡ് ഫുട്ട്, നമ്മൾ കൈയും മാനിക്യൂറും ചെയ്യാം പെഡിക്യൂറും ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർബായിട്ടുള്ളതാണ്. ഇപ്പോൾ കാരണം പാദ സംരക്ഷണത്തിനെ കുറിച്ച് മാം പറഞ്ഞു തരണമെന്ന് ഒരുപാട് പേര് എന്നോട് പറയാറുണ്ട്. സോ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ്. പിന്നെ എപ്പോഴും നമ്മളുടെ ഫുഡ് കെയറിൽ നമ്മളുടെ കയ്യിൽ നമ്മുടെ വാഷ്റൂമിൽ ഉണ്ടാവേണ്ട ഒരു കാര്യം ഇതായിരിക്കണം കേട്ടോ. ഈ ഒരു ബ്രഷ്, സ്ക്രാപ്പർ എല്ലാം തന്നെയുണ്ട്, പിമ്മിങ് സ്റ്റോൺ എല്ലാം വരുന്ന ഈ ഇതുപോലത്തെ നിങ്ങളുടെ അടുത്ത് ഉണ്ടാവും. നമുക്ക് അത്ര വലിയ റേറ്റൊന്നും അല്ലല്ലോ. ഇത് എപ്പോഴും വെച്ചോളൂ. നമ്മളിത് നല്ലപോലെ സ്ക്രബ് ചെയ്ത് കളയാനും അതുപോലെ തന്നെ നമ്മളുടെ ഡെഡ് സെൽസിനെ റിമൂവ് ചെയ്യാനാണ് ഈ ഒരു സ്ക്രാപ്പർ. അപ്പോൾ ഇത് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഈ നമുക്ക് ഈ പറഞ്ഞ പോലെ ഈ സ്കിൻ ഭയങ്കര ഡ്രൈ ആയി പൊളിഞ്ഞൊക്കെ കിടക്കുന്നതിനൊക്കെ ഇടയ്ക്ക് ഇത് വെച്ചൊക്കെ ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഡെഡ് സെൽസൊക്കെ റിമൂവ് ആവും. മനസ്സിലായോ? നമ്മൾ ഇത് യൂസ് ചെയ്യുമ്പോഴും നമുക്കിതിൻ്റെ എല്ലാം ആവശ്യം വരും കേട്ടോ. അപ്പോൾ അതിനകത്ത് ഓരോന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് അതുപോലെ ചെയ്യുക. അപ്പോൾ നമ്മൾ രണ്ട് കാര്യം പറഞ്ഞു തന്നു. ഒന്ന്, നമ്മൾ പ്രൊഫഷണലായിട്ട് വീട്ടിൽ തന്നെ നിങ്ങൾ പെഡിക്യൂർ ചെയ്യാനാണെങ്കിൽ ഈ ഒരു ഓ ത്രീ പ്ലസിൻ്റെ ഈ ഒരു പെഡിക്യൂർ ആൻഡ് മാനിക്യൂർ കിറ്റ് മേടിക്കാൻ, അതല്ല നമുക്ക് നമ്മുടെ സ്കിന്ന് നമ്മുടെ കാലൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാനും ഒക്കെ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു വന്ന പോലെ ലൈമും ബേക്കിംഗ് സോഡ, അതായത് സോഡ പൗഡർ അതെടുക്കുക, അതിനകത്ത് ലൈം സ്ക്യൂസ് ചെയ്യുക, ഡിപ്പ് ചെയ്യുക, നന്നായിട്ട് ഒരു ത്രീ ടു ഫൈവ് മിനിറ്റ്സ് അല്ലെങ്കിൽ sorry five to ten minutes നന്നായിട്ട് മസാജ് കൊടുത്ത് ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് എങ്ങനെയുണ്ട് നിങ്ങളത് ചെയ്ത് നോക്കിയിട്ട് എന്നോട് പറയാം കേട്ടോ. ഓക്കെ ആണോ, മനസ്സിലായോ എന്നുള്ളത്, അല്ല ചെയ്തിട്ട് റിസൾട്ട് ഉണ്ടോ എന്നുള്ളതൊക്കെ അറിയിക്കുക. ഇനിയും ഇതുപോലത്തെ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് ചോദിക്കൂ. പ്ലസ് ഈ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്ത് ചോദിക്കുക കേട്ടോ. അപ്പോൾ ഓ ത്രീ പ്ലസിൻ്റെ പെഡിലോജിക്സിൻ്റെയാണ് വരുന്നത്. ഞാൻ ഒന്നും കൂടി ആവശ്യമുള്ളവർക്ക് ഞാനത് പ്രൊഡക്റ്റ് റിപ്ലൈ ചെയ്ത് തരാ തരും. ഓക്കെ, അപ്പോൾ ഇനി അടുത്തത് എന്തിനെ കുറിച്ചിട്ടാണ് അറിയേണ്ടത് പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും Subscribe ചെയ്ത് കാണുക ആദ്യമായിട്ട് കാണുവാണെങ്കിൽ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ലൈക്ക് ചെയ്യാൻ മടിക്കരുത്, ലൈക്ക് ചെയ്യൂ കേട്ടോ. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്തു അറിയിക്കുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ.